ഞാനാക്കിയതുകൊണ്ട് പറയല്ല, ഒരു കടും പായസം ആക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഇത്രയും രുചി പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ എങ്ങനാ ഇന്നൊരു കടും പായസം ആയാലോ? 250 ഗ്രാം ഉണക്കലരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ വെള്ളം 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി 1 കിലോ വെല്ലമാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്കൊരു ഉരുളി വെച്ച് അതിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളച്ച് വരാറാവുമ്പോൾ നമുക്ക് ആ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം തിളയ്ക്കാറായപ്പോൾ ഞാൻ ആ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുഞ്ഞിന് ആപ്പിൾ വേണോ? മുത്തശ്ശി ഒരു ആപ്പിൾ തിന്നാൻ പോവാ. നോക്കട്ടെ, ഇവിടെ ആപ്പിളുണ്ടോ? വെയിലത്ത് വല്ലതും ഉണ്ടോ അബി?
അപ്പോൾ അരി ഇട്ടിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ആ വെല്ലം ഉരുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരി കുറച്ചുകൂടെ വേവാനുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം വറ്റി വന്നപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ദേ ഇപ്പോൾ അരി വെന്തിട്ടുണ്ട്, കാണുമ്പം തന്നെ അറിയാം അരി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ആ വെല്ലം ഉരുക്കിയത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അരി വേവിക്കുമ്പോൾ നന്നായി അരി വേവണം, പക്ഷേ ഒരുപാട് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന പായസം കഴിക്കുമ്പോൾ ഒരുപാട് വേവാത്ത പോലെയല്ലേ നമുക്ക് തോന്നുക എന്ന് കരുതി നമ്മൾ ഒരുപാട് വേവണ്ട, അങ്ങനെ കിടക്കട്ടെ എന്ന് കരുതാൻ പാടില്ല. നന്നായി വേവിച്ചെടുക്കണം. വെല്ലത്തിൻ്റെ ആ ഒരു പാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അത് ആ ഒരു രീതിയിലേക്ക് മാറിക്കോളും. ഈ ടൈമിൽ നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വന്ന് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കുറച്ച് നേരം ആയി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് വീണ്ടും ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യുടെ രുചി അധികമായിട്ട് ഇഷ്ടമില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കണമെന്നില്ല. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഇത്രത്തോളം ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നെയ്യൊക്കെ ഒഴിച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഇളക്കുമ്പം കണ്ടില്ലേ ആ ഉരുളിയുടെ ചുവട് തെളിഞ്ഞ് വരുന്ന കണ്ടോ, ആ ഇളക്കുന്ന ഭാഗത്തൂടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇത് വാങ്ങി വെക്കാം. പായസത്തിലിടാനായിട്ട് തേങ്ങ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തായിരുന്നു, കനം കുറച്ച് അരിഞ്ഞെടുത്തായിരുന്നു. അത് നമുക്ക് നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കണം.
ഇതുവരെ വന്നില്ല മറ്റോള്.
അപ്പോൾ തേങ്ങ മൂപ്പിച്ചത് ആ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉണക്കമുന്തിരിയോ ഒക്കെ ചേർക്കാം. ഞാൻ മുന്തിരി ചേർക്കുന്നില്ല, ഞാൻ കുറച്ച് കൽക്കണ്ടം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇല്ല, ഇനിയും വേണ്ട.
അപ്പോൾ നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. എത്ര സിമ്പിളാണല്ലേ. അപ്പോൾ ഞാനിതേ ഇതുപോലെ ഒന്ന് ഡെക്കോർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.